ഡ്രൈവിംഗ് പഠിക്കുന്നവർക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിർത്തിയിട്ടിരിക്കുന്ന വണ്ടി പതിയെ മുന്നോട്ടേക്ക് ഓഫാവാതെ എടുക്കുക എന്നുള്ളതാണ്. അത് പലർക്കും ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ് ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്യാൻ പലർക്കും പേടി. എനിക്ക് ഒറ്റയ്ക്ക് എടുക്കാൻ പറ്റുന്നില്ല, പെട്ടെന്ന് പെട്ടെന്ന് ഓഫായി പോകുന്നു. പ്രത്യേകിച്ചും ഫസ്റ്റ് ഗിയറിൽ കറക്റ്റായിട്ട് വണ്ടി കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നില്ല. അപ്പോൾ അതെങ്ങനെ വളരെ വൃത്തിയായി ചെയ്യാം എന്നതിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ വ്ളോഗിൽ പറയുന്നത്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ആർട്ട് ഓഫ് ഡ്രൈവിംഗ് പ്രോഗ്രാം ഞാൻ നടത്തുന്നത്. ഇതൊരു വൺ ഡേ ട്രെയിനിങ് പ്രോഗ്രാമാണ്. പ്രോഗ്രാമിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഏത് ജില്ലയിൽ നിന്നുള്ളവർക്കും ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കാവുന്നതാണ്. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം, ഫസ്റ്റ് ഗിയർ ഉപയോഗിക്കുന്നത് വണ്ടി ജസ്റ്റ് മൂവ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ ഫസ്റ്റ് ഗിയറിൽ നമ്മൾ ഒരുപാട് ദൂരം വണ്ടി ഓടിക്കാറില്ല നോർമലി. നിർത്തിയിട്ടിരിക്കുന്ന ഒരു വണ്ടി മൂവ് ചെയ്യിപ്പിക്കാൻ നമുക്ക് മാക്സിമം ടോർക്ക് ആവശ്യമാണ്. അങ്ങനെയുള്ള ഘട്ടങ്ങളിലാണ് നമ്മൾ ഫസ്റ്റ് ഗിയർ ഉപയോഗിക്കുക. അപ്പോൾ മാക്സിമം ടോർക്ക് എപ്പോൾ ആവശ്യമുണ്ടോ അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഗിയർ ഉപയോഗിക്കും. പിന്നീട് നമുക്ക് അത്ര ടോർക്ക് ആവശ്യം ഉണ്ടാവില്ല, അപ്പോൾ നമ്മൾ അടുത്ത ഗിയറിലേക്ക് പോകും. അപ്പോൾ സെക്കൻഡ് ഗിയർ, തേർഡ് ഗിയർ അങ്ങനെ പോകുന്ന സമയത്ത് ടോർക്ക് കുറഞ്ഞു കുറഞ്ഞാണ് ഉണ്ടാവുക. അപ്പോൾ അത് ബുദ്ധിപരമായിട്ട് ഉപയോഗിക്കാൻ നമുക്ക് കഴിയണം. ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫസ്റ്റ് ഗിയറിലായിരിക്കും ഏറ്റവും കൂടുതൽ ഫ്യൂവൽ കൺസപ്ഷൻ ഉണ്ടാവുക. പിന്നീടുള്ള ഗിയറിലേക്ക് പോകുന്തോറും ആ ഫ്യൂവൽ കൺസപ്ഷൻ കുറയുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇനി എങ്ങനെയാണ് ഇത് ഓപ്പറേറ്റ് ചെയ്യേണ്ടത്, എന്തുകൊണ്ടാണ് ഓഫായി പോകുന്നത്? അപ്പോൾ അതിന് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, കൃത്യമായിട്ട് ക്ലച്ച് കൺട്രോൾ ചെയ്യാൻ പഠിച്ചെങ്കിൽ മാത്രമേ ഓഫാവാണ്ട് വണ്ടി എടുക്കാൻ കഴിയുള്ളൂ. ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ സാധാരണ ഒരു റോഡിൽ പഠിക്കുന്നതിന് പകരം ലെവലുള്ള ഒരു ഗ്രൗണ്ടിൽ പോയി പഠിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഒരു റോഡിൽ പ്രാക്ടീസ് ചെയ്യുന്നതിന് മുന്നേ ഒരു ഗ്രൗണ്ടിൽ പോയിട്ട് പ്രാക്ടീസ് ചെയ്യാം. അവിടെ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മൾ ആദ്യം വണ്ടി നിർത്തിയിട്ടിരിക്കുന്ന സമയത്ത് ഹാൻഡ് ബ്രേക്ക് എൻഗേജ്ഡ് ആക്കിയിരിക്കണം. അതിനുശേഷമാണ് നമ്മൾ പിന്നെ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നത്. വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും സീറ്റ് ബെൽറ്റ് നിങ്ങൾ ധരിച്ചിരിക്കണം. ഒരു കാരണവശാലും അതില്ലാണ്ട് ഡ്രൈവ് ചെയ്യരുത്. വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം, ക്ലച്ചും ബ്രേക്കും ഫുള്ളായിട്ട് നിങ്ങൾ ചവിട്ടി പിടിച്ചിരിക്കണം, ചവിട്ടാണ്ട് സ്റ്റാർട്ട് ചെയ്യരുത്. ഗിയർ ന്യൂട്രൽ ആയിരിക്കണം. അപ്പോൾ ഇത്ര കാര്യങ്ങൾ ഉറപ്പിക്കണം. അതായത് ഹാൻഡ് ബ്രേക്ക് എൻഗേജ്ഡ് ആയിരിക്കണം, ഗിയർ ന്യൂട്രൽ ആയിരിക്കണം, അതേപോലെ തന്നെ ക്ലച്ചും ബ്രേക്കും ഫുള്ളായിട്ട് ചവിട്ടി പിടിച്ചിരിക്കണം. അപ്പോൾ ഇത്ര കാര്യങ്ങൾ ഓക്കെ ആയതിനു ശേഷം മാത്രമേ നമ്മൾ ചാവി ഉപയോഗിച്ച് വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പാടുള്ളൂ. ഞാനിപ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾ ഒറ്റയ്ക്ക് വണ്ടി എടുത്ത് കൊണ്ടുപോകാൻ നിങ്ങളെ സഹായിക്കും. അതായത് നമുക്ക് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് വേറൊരാളില്ലാണ്ട് എങ്ങനെ ഡ്രൈവ് ചെയ്ത് പോകാം എന്നതിനെ പറ്റിയിട്ടാണ് പറയുന്നത്. ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവരാണ് ഇതൊക്കെ പ്രാക്ടീസ് ചെയ്യേണ്ടത് കേട്ടോ. ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിട്ടും വണ്ടി എടുക്കാൻ പറ്റാത്തവർക്കാണ് എൻ്റെ ഈ ക്ലാസ്സുകളൊക്കെ. അപ്പോൾ അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യും, ചാവി ഉപയോഗിച്ച് വണ്ടി സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ അത് ഞാനിപ്പം കാണിച്ചു തരാം. ചാവി ഉപയോഗിച്ചിട്ട് എങ്ങനെ സ്റ്റാർട്ട് ചെയ്യാം. 3 സ്റ്റെപ്പായിട്ടാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. നോക്കുക നിങ്ങൾ, ഞാനിപ്പം ചാവി ഇതിനകത്തേക്ക് സ്ലോട്ടിലിട്ടു. 1, 2. അപ്പോൾ ഇങ്ങനെ സ്ക്രീനിൽ ഇങ്ങനെയൊക്കെ കാണുന്നുണ്ടാവും. കുറച്ച് വെയിറ്റ് ചെയ്യുന്നു. അതിനുശേഷം ഇതാ മൂന്നാമത്തെ ടേണിൽ ഞാനിപ്പോൾ ഇത് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കണ്ടില്ല. സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെ ഉണ്ടാവുക. ഹാൻഡ് ബ്രേക്ക് എൻഗേജ്ഡ് ആണെന്നൊക്കെ നിങ്ങൾക്ക് ഇവിടെ കൃത്യമായിട്ട് കാണാൻ കഴിയും. ഇനി ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നിരപ്പായ റോഡിലാണ്, നിരപ്പായ ഒരു ഗ്രൗണ്ടിലാണ് നമ്മളിത് പ്രാക്ടീസ് ചെയ്യുന്നത് അല്ലേ? അങ്ങനെ ഞാൻ ഓൾറെഡി പറഞ്ഞു. ഇനി ചെയ്യേണ്ട കാര്യം ഹാൻഡ് ബ്രേക്ക് റിലീസാക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഞാൻ ഹാൻഡ് ബ്രേക്ക് റിലീസാക്കി. അതിനുശേഷം നമ്മൾ ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് നോക്കുക. ബ്രേക്കിൽ നിന്ന് കാലെടുക്കുമ്പം ഇതാ വണ്ടി എവിടെയും പോകുന്നുണ്ടാവില്ല. കാരണം നിരപ്പായ ഒരു സ്ഥലത്താണെങ്കിൽ വണ്ടി എവിടെയും പോവില്ല. അപ്പോൾ ക്ലച്ച് ഫുള്ളായിട്ട് ചവിട്ടിയിട്ടുണ്ട്. അതിനുശേഷം ചെയ്യുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗിയർ ഫസ്റ്റ് ഗിയർ ആക്കുന്നു. ഇതാ പതിയെ ഫസ്റ്റ് ഗിയർ ആക്കുന്നു. നിങ്ങൾക്കിത് ആദ്യം ഫസ്റ്റ് ഗിയർ ആക്കി വെക്കാം, കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷേ ക്ലച്ച് ഫുള്ളായിട്ട് ചവിട്ടിയിട്ടുണ്ടാവണം. ഇപ്പോൾ ഫസ്റ്റ് ഗിയർ ആക്കി. ഫസ്റ്റ് ഗിയർ ആക്കിയതിന് ശേഷം പതിയെ ക്ലച്ചിൽ നിന്ന് കാല് റിലീസ് ചെയ്ത് നോക്കുക, എന്താ സംഭവിക്കുന്നത് നോക്കുക. പതിയെ റിലീസ് ചെയ്യുക. ഇതാ ഇങ്ങനെ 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 പതിയെ ഞാൻ റിലീസ് ചെയ്യുന്നു. ഒരു പർട്ടിക്കുലർ പോയിന്റിൽ എത്തുമ്പോൾ വണ്ടിക്കൊരു വൈബ്രേഷൻ ഉണ്ടാവുകയും ചെയ്യും. വണ്ടി പതിയെ മുന്നോട്ട് പോകുന്നു നിങ്ങൾക്ക് കാണാം. ഇതാ ഇപ്പോൾ വണ്ടിക്ക് പതിയെ ഒരു വൈബ്രേഷൻ വരും. ഇതാ വൈബ്രേഷനായി വണ്ടി പതിയെ മുന്നോട്ടേക്ക് നീങ്ങുന്നു. അങ്ങനെ നീങ്ങി കഴിയുമ്പോൾ നിങ്ങൾ പിന്നെ ചെയ്യേണ്ട എന്താ അറിയോ? ക്ലച്ച് ഫുള്ളാക്കുക. ക്ലച്ച് ഫുള്ളായി ചവിട്ടി കഴിഞ്ഞാൽ പിന്നെ വണ്ടി നീങ്ങില്ല. അപ്പോൾ നമ്മൾ ഈ ഒരു പ്രാക്ടീസ് ആദ്യം ചെയ്യണം. അതായത് പതിയെ ഹാഫ് ക്ലച്ച് ആക്കുക. ഹാഫ് ക്ലച്ച് ആക്കിയിട്ട് വണ്ടി പതിയെ മൂവ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യണം? വീണ്ടും ക്ലച്ച് ഫുള്ളാക്കുക. അങ്ങനെ പല പ്രാവശ്യം പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാകും ഏത് പോയിന്റിൽ എത്തുമ്പോഴാണ് കറക്റ്റായിട്ട് വണ്ടി മൂവ് ആവുന്നത്. ആ ഒരു പോയിന്റിനെയാണ് ക്ലച്ചിന്റെ ബൈറ്റിംഗ് പോയിന്റ് എന്ന് പറയുന്നത്. അത് കൃത്യമായിട്ട് നിങ്ങൾക്ക് കാലിൽ കിട്ടണം. അങ്ങനെ വണ്ടി കുറച്ച് മൂവ് ചെയ്ത് കഴിയുമ്പോൾ പിന്നീട് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്നറിയോ? പതിയെ ഇങ്ങനെ ഹാഫ് ക്ലച്ച് ആക്കി, നേരത്തെ മൂവ് ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്താ ചെയ്തത്? ഫുൾ ക്ലച്ച് ആക്കി, ഫുൾ ക്ലച്ച് ചവിട്ടി. അതിന് പകരം ഇങ്ങനെ ഹാഫ് ക്ലച്ച് ആക്കി മൂവ് ചെയ്യുന്ന സമയത്ത് പതിയെ ക്ലച്ചിൽ നിന്ന് ഇങ്ങനെ കാല് ഫുള്ളായിട്ട് പതിയെ റിലീസ് ചെയ്ത് നോക്കുക. അപ്പോൾ വണ്ടി പതിയെ മുന്നോട്ട് പോകും. ഓഫായി പോകുന്നില്ല, വണ്ടി പതിയെ മുന്നോട്ട് പോകും. ഇത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. ഇനി നിർത്തണമെങ്കിൽ എന്ത് ചെയ്യണം? നിർത്തണമെന്നുണ്ടെങ്കിൽ ബ്രേക്ക് ലൈറ്റായിട്ട് ചവിട്ടി ക്ലച്ച് ഫുള്ളാക്കുക. അതാണ് ചെയ്യേണ്ടത്. ബ്രേക്ക് ലൈറ്റായിട്ട് ചവിട്ടിയിട്ട് വേണം നിങ്ങൾ ക്ലച്ച് ഫുള്ളാക്കാൻ. ഈ ഒരു പ്രാക്ടീസ് നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്ത് നോക്കുക. ഒരു ഗ്രൗണ്ടിൽ കൊണ്ടുപോയിട്ട് ചെയ്യണം. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാകും എന്താണ് ഹാഫ് ക്ലച്ച്, എവിടെയാണ് ക്ലച്ചിൻ്റെ ബൈറ്റിംഗ് പോയിന്റ് എന്നൊക്കെ മനസ്സിലാവും. അപ്പോൾ ഇത് മെല്ലെ ചെയ്തെങ്കിൽ മാത്രമേ ഓഫ് ആവാണ്ട് വണ്ടി കൊണ്ടുപോകാൻ നിങ്ങൾക്ക് കഴിയുകയുള്ളൂ. ഫസ്റ്റ് ഗിയർ ആക്കിയതിന് ശേഷം പെട്ടെന്ന് ആ കാലിങ്ങനെ എടുത്തു കഴിഞ്ഞാൽ അപ്പോൾ ഓഫ് ആവും. അപ്പോൾ അങ്ങനെ ചെയ്യരുത്. എപ്പോഴും ചെയ്യുന്ന സമയത്ത് വളരെ പതിയെ ക്ലച്ച് റിലീസ് ചെയ്ത് പഠിക്കുക. അപ്പോൾ ഇത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് നോക്കൂ. പിന്നീട് നിങ്ങൾക്ക് ഫസ്റ്റ് ഗിയറിൽ വണ്ടി കൊണ്ടുപോകാൻ ഒരു പേടിയും ഉണ്ടാവില്ല. അപ്പോൾ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എപ്പോഴും സേഫായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുക, ഗ്രൗണ്ടിൽ ചെയ്യുക, സീറ്റ് ബെൽറ്റ് നിർബന്ധമായിട്ടും ധരിക്കുക, വണ്ടി നിർത്തുന്ന സമയത്ത് ഗിയർ ന്യൂട്രലാക്കുക, ഹാൻഡ് ബ്രേക്ക് എൻഗേജ് ആക്കിയിരിക്കണം. എന്നിട്ട് എങ്ങോട്ടാണ് സ്ലോപ്പ് ഉള്ളത് അതിൻ്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് ഗിയർ മാറ്റിയിട്ട് വേണം വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആർട്ട് ഓഫ് ഡ്രൈവിംഗ് പ്രോഗ്രാമിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വീണ്ടും മറ്റൊരു ബ്ലോഗിൽ കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടെ ഞാൻ നിങ്ങളുടെ സ്വന്തം SAJEESH GOVINDAN. Thank you, bye bye.